നിരീക്ഷണത്തിൽ ഇതുവരെ പോലീസ് മുൻപോട്ട് വയ്ക്കുന്ന വാദങ്ങൾ, പുറത്തേക്ക് വരുന്ന തെളിവുകളൊക്കെ എത്രത്തോളം ശക്തമാണ്? ഗൂഢാലോചന കേസ് കോടതിയിൽ നിലനിൽക്കുമോ?
അല്ല, നമുക്ക് ഈ സ്റ്റേജിൽ പോലീസിന്റെ കയ്യിൽ ലഭിച്ചിരിക്കുന്ന എവിഡൻസിനെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ ധാരണയില്ലാതെ നമുക്ക് ഒന്നും പറയാൻ സാധിക്കില്ല. രണ്ടാമത്തെ കാര്യം, കേസ് ഡയറി ഡെഫിനറ്റ് ആയിട്ടും കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. അതായത് അത് വേണമെങ്കിൽ ഹാജരാക്കാമെന്നല്ല, നിർബന്ധമായും ഹാജരാക്കേണ്ടി വരും. ആ കേസ് ഡയറിയിലെ എൻട്രീസിനെ അനുസരിച്ചിട്ടായിരിക്കും ഈ കേസിന്റെ ബെയിൽ ആപ്ലിക്കേഷനൊക്കെ എല്ലാ കോടതികളും പരിഗണിക്കുന്നത്. മജിസ്ട്രേറ്റ് കോർട്ടായാലും ശരി, സെഷൻസിലായാലും ശരി, ഹൈക്കോർട്ടിലായാലും ശരി, അതൊക്കെ അങ്ങനെ തന്നെ പരിഗണിക്കുന്നത്. പക്ഷേ ഈ സ്റ്റേജിൽ അവർ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആദ്യം കിട്ടിയ ലീഡിൽ നിന്നും അവർ പ്രതി ചേർക്കാനുള്ള കാരണങ്ങൾ അവർക്ക് ബോധ്യമായി. അതിന് അന്ന് കുറെ തെളിവുകൾ അവരെടുത്തു. ഫർദറായിട്ട് ഇപ്പോ ദിലീപിനെ അറസ്റ്റ് ചെയ്തു, കസ്റ്റഡി കിട്ടി. അതിന്റെ തെളിവുകളുടെ ശേഷം നാളെ വരെ അവർക്ക് കസ്റ്റഡി ഉണ്ട്. നാളെ വരെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് അവർ കോടതിയിൽ അറിയിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് ഈ സ്റ്റേജിൽ ഈ പോലീസിന് എന്തൊക്കെ തെളിവുകളുണ്ട്, അത് എങ്ങനെയാണ് അവർ കൊറോബറേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് ഇപ്പൊ നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ കേസ് നിലനിൽക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ 120B as such സാധാരണഗതിയിൽ 120Bയിൽ നിൽക്കുന്ന ഒരു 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 കൺവിക്ഷന് വേണ്ടി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ട്രയലിൽ വളരെ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്, ഒരുപാട് തെളിവുകൾ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഡെവലപ്മെന്റ്സ് വാച്ച് ചെയ്തിട്ട് ഫൈനലി കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ യഥാർത്ഥത്തിൽ ഒപ്പീനിയൻ പറയാൻ പറ്റത്തുള്ളൂ. അതിനു മുമ്പ് നമ്മൾ ഒപ്പീനിയൻ പറയുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പലതും അവർക്ക് ഒരുപക്ഷെ ആക്സിഡന്റലായിട്ട് അവർക്ക് കിട്ടാവുന്ന ഒരുപാട് എവിഡൻസസ് ഉണ്ടാവും. ഒരുപക്ഷെ അവരുടെ കണ്ണിന്റെ മുമ്പിൽ ഉണ്ട് എന്ന് ഉറപ്പാക്കുന്ന ചിലത് കിട്ടിയില്ല എന്നും വരും. അപ്പൊ അതൊക്കെ ഇപ്പോൾ നമുക്കത് എനിക്ക് കൺഫേം ചെയ്ത് പറയാൻ സാധിക്കില്ല, പറയുന്നത് ശരിയുമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വ്യക്തമായിരിക്കാം. പക്ഷേ ഇതിൽ എത്രത്തോളം തെളിവുകൾ ശക്തമാണെന്ന ചോദ്യം ഉയരാൻ കാരണം ഈ കേസിൽ ഒരുപക്ഷെ ഒന്നാം പ്രതിയേക്കാൾ ഇപ്പോൾ ആരോപണ വിധേയനായി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ദിലീപാണ് കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. അതുകൊണ്ട് തന്നെ ദിലീപിനെതിരെ എത്ര തെളിവുകൾ എന്നതിനെക്കുറിച്ചാണ് ഒരുപക്ഷെ പൊതുസമൂഹമൊക്കെ ഈ കാര്യത്തിൽ ചർച്ചയും സംശയങ്ങളും ഒക്കെ ഉന്നയിക്കുന്നതും. പ്രതിഭാഗം തുടക്കം മുതൽ അഡ്വക്കേറ്റ് രാംകുമാർ വളരെ ശക്തമായി തന്നെ പറയുന്ന കാര്യം, സാക്ഷി ഇല്ലാത്തതുകൊണ്ട് മാപ്പ് സാക്ഷിയെ തേടുകയാണ് പ്രോസിക്യൂഷൻ ചെയ്യുന്നത്. ഒപ്പം തന്നെ പറയുന്നുണ്ട്, ഗൂഢാലോചന തെളിയിക്കുന്ന രേഖകളൊന്നും പോലീസ് ഇതുവരെ സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കേസുമായി ബന്ധിപ്പിക്കുന്ന ഫോൺ അടക്കമുള്ള യാതൊരു തെളിവുകളും മുൻപോട്ട് വയ്ക്കാൻ ഇതുവരെ പ്രോസിക്യൂഷൻ കഴിഞ്ഞിട്ടില്ല എന്ന പ്രതിഭാഗത്തിന്റെ വാദങ്ങളൊക്കെ കണ്ണടച്ചു തള്ളിക്കളയാൻ കഴിയുന്നതാണോ ഈ ഘട്ടത്തിൽ തന്നെ?
അല്ല, അങ്ങനെ ഒരു വാദം അഡ്വക്കേറ്റ് രാംകുമാർ സാർ അങ്ങനെ ഒരു വാദം നടത്തുന്നതിന്റെ കാരണം തന്നെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഇരിക്കുന്നു എന്നതുകൊണ്ടാണ്. കാരണം ഇതിന് യാതൊരു തരത്തിലും ഈ പ്രതിയെ കണക്ട് ചെയ്യാൻ ഒരു രേഖകളുമില്ല എന്നും ആ രേഖകളെല്ലാം വ്യാജമാണെന്നും ഒരു വാദം നടത്താതെ മജിസ്ട്രേറ്റിന് മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു പ്രതിയുടെ അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് പറയുകയാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ കാരണം എന്താ വെച്ചാൽ മജിസ്ട്രേറ്റിന് മുമ്പിലെ പരിഗണന അത് മാത്രമേ ഉള്ളൂ. കാരണം ഇത്തരത്തിലുള്ള ഒരു ഒഫൻസ് 376D പോലുള്ള ഒഫൻസസിന് മജിസ്ട്രേറ്റിന് നോർമലി ബെയിൽ കൊടുക്കുന്നതിന് നിയമപ്രകാരം തടസ്സമുണ്ട്. പക്ഷേ പൂർണ്ണ ബോധ്യത്തോടു കൂടി ഇദ്ദേഹത്തെ പ്രതിയാർക്കാൻ യാതൊരുവിധ രേഖകളുമില്ലെന്നും അത് അനാവശ്യമായി പ്രതി ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ബെയിൽ കൊടുക്കാം. ആ ഉത്തമ ബോധ്യത്തിന് വേണ്ടി വാദം നടത്തുന്ന ഒരു അഭിഭാഷകൻ ഇങ്ങനെയല്ലാതെ പറയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹം പറയുന്നതിൽ അദ്ദേഹത്തെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലോയർക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് അദ്ദേഹത്തിന് കണക്ട് ചെയ്ത് പറയാൻ ഉണ്ടാവും. പക്ഷെ പോലീസിന്റെ പ്രോസിക്യൂഷൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, അതായത് രേഖകൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ വാദങ്ങൾ പൊളിയാം, ചിലപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആ വാദങ്ങൾ നിലനിൽക്കാം. പക്ഷെ അതിനുള്ള ജോലിയാണ് അവരിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നും നാളെയുമായിട്ട് അവരെടുത്തുകൊണ്ടിരിക്കുന്ന ജോലി അതാണ്. അതിലേക്ക് ലിങ്ക് ചെയ്യുന്ന എവിഡൻസസ് ആണ്. പലരെയും കൂട്ടിയിരുത്തി ചോദ്യം ചെയ്യാം, പല സ്ഥലങ്ങളിൽ പോയിട്ട് ചോദ്യം ചെയ്യാം. അങ്ങനെ അതിലൊന്ന് പല കാര്യങ്ങളും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതെല്ലാം വന്ന് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വ്യക്തമായ രേഖകൾ കൊടുക്കാൻ പ്രോസിക്യൂഷന് സാധിക്കണം. സാധിക്കുന്നില്ലെങ്കിൽ ഇത്തരം, പക്ഷേ ഞാൻ കരുതുന്നില്ല മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു പക്ഷേ അത് സാർ പോലും അങ്ങനെ ചിന്തിക്കുന്നുണ്ടാകില്ല, രാംകുമാർ സാർ പോലും അങ്ങനെ ഒരു ബെയിൽ അവിടെ നിന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് സെഷൻസിലേക്കോ ഹൈക്കോർട്ടിലേക്കോ വന്നാൽ ചിലപ്പോൾ കിട്ടിയേക്കും. പക്ഷേ അതിനുള്ള എവിഡൻസസ് പിന്നെ അതായത് ഒരു പ്രിമാഫേസി പുള്ളിയെ കണക്ട് ചെയ്യാനുള്ള എവിഡൻസസ് ഒക്കെ പോലീസിന്റെ ഉണ്ടെന്നാണ് എന്റെ ധാരണ. നമ്മൾ കണ്ടിട്ടില്ല, പോലീസിന്റെ റിപ്പോർട്ട് കാണാതെയാണ്.
റൈറ്റ്, ഞാൻ തിരിച്ചെത്താം താങ്കളിലേക്ക്. അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ, താങ്കളുടെ വിലയിരുത്തൽ എന്താണ്? ഗൂഢാലോചന കേസ് തെളിയിക്കാൻ പോകുന്ന തെളിവുകളാണോ ഇപ്പോൾ പോലീസ് ഉയർത്തിക്കാട്ടുന്ന ഈ ഫോൺ വിളികളും മറ്റും?
ഇല്ല, ഞാൻ ഈ കേസിന്റെ ഇപ്പൊ ഷാ പറയുന്നത് പോലെ പെരിഫറലായിട്ട് നിന്ന് പറയാൻ പോലും എനിക്ക് കഴിയില്ല. കാരണം ഒന്നാമത് ഞാൻ ഒരു കടലാസ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഈ കേസ് റെക്കോർഡ്സുമായി ബന്ധപ്പെടുന്ന യാതൊരു കടലാസും കണ്ടിട്ടില്ല. നോക്കൂ, ഇപ്പൊ നമ്മൾ തന്നെ ചർച്ച ചെയ്യുന്നത് നോക്കൂ, എന്തും കാണുന്നത്. ഷാ ഈ കേസുമായി സംബന്ധിക്കുന്ന യാതൊരു കടലാസും ഷാ കണ്ടിട്ടില്ല. ഷാ ഒരു അഭിഭാഷകനാണ്. കുറെ ദിവസമായിട്ട് ചാനലുകളിൽ കയറിയിറങ്ങിയിരുന്ന് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ഒരു അഭിഭാഷകനാണ്. ഞാൻ നിങ്ങളുടെ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് വരികയാണ്. ഞാനും ഈ കടലാസുമായി കേസുമായി സംബന്ധിക്കുന്ന യാതൊരു കടലാസും കണ്ടിട്ടില്ല. നാളെ ഇത് പരിഗണനയ്ക്ക് എടുക്കുമ്പോൾ കോടതിയും പ്രതിഭാഗം ദിലീപിന് വേണ്ടി അപ്പിയർ ചെയ്യുന്ന സീനിയർ അഭിഭാഷകനും പ്രോസിക്യൂട്ടറും മൂന്ന് പേരും കൂടി ചേർന്നുള്ള ഒരു ഡിബേറ്റ് ഡിസ്കഷന് ശേഷം തീരുമാനിക്കേണ്ടുന്ന കാര്യങ്ങളെ കുറിച്ചാണ് നിങ്ങളും ഞാനും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഒരു കഷ്ണം കടലാസ് പോലും എന്റെ മുമ്പിൽ ഇല്ല. ഞാൻ കാണാത്ത ഒരു കാര്യത്തിനെ കുറിച്ച്, ഒരു കടലാസ് ഒരു അക്ഷരം പോലും കാണാത്ത ഒരു കാര്യത്തിനെ കുറിച്ച് ഞാൻ പൊതുജനങ്ങളോട് അഭിപ്രായം പറയാൻ എന്നെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ചർച്ച നടത്തുകയാണ്. എന്താണ് നിങ്ങൾ ഈ മീഡിയയിൽ കാട്ടിക്കൂട്ടണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ, അത്തരത്തിലല്ല ഈ കേസുമായി ബന്ധപ്പെട്ട് ഓരോ ഘട്ടത്തിലും വരുന്ന
എല്ലാ വിവാദമുണ്ടാക്കുന്ന കേസുകളിലും നിങ്ങൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ എത്തരത്തിലുള്ള കാര്യങ്ങൾ, എത്തരത്തിലുള്ള അഭിപ്രായം പറയാനുള്ളത് ഷായെ പോലുള്ള വക്കീലന്മാർ വന്നിരുന്ന് പറയും. എന്നെ നിങ്ങൾ ക്ഷണിക്കുന്നത് എനിക്കിപ്പോ പറയാനുള്ളതിന് സ്പേസും ടൈമും ഉണ്ടെന്നുള്ള ധാരണയിലാണ് ഞാൻ അപ്പിയർ ചെയ്യുന്നത്.
അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ, അത്തരത്തിലല്ല ഒരു ഗൂഢാലോചന കേസ് നമുക്കറിയാം. ഇവിടെ ഒട്ടേറെ കേസുകൾ നമുക്ക് മുൻപുണ്ടായിട്ടുണ്ട്.
ഞാൻ വരുന്നത് നിങ്ങൾ ഞാൻ ഏത് തരത്തിൽ സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ ഒക്കുകയില്ല.
പക്ഷേ അപ്പോഴൊന്നും ആ കേസ് കോടതിയിലേക്ക് എത്തുമ്പോൾ ഗൂഢാലോചന കേസ് ശക്തമായി തെളിയിക്കുക എന്നതിൽ പലപ്പോഴും തെറ്റായി മാറാറുണ്ട്.
എനിക്ക് പറയാനുള്ളത് കേൾക്കാനും എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് പറയാനുമുള്ള അവസരം തരാനാണെങ്കിൽ മാത്രം എന്നെ ക്ഷണിച്ചാൽ മതിയെന്ന് ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ചാനലുകാരോട്.
അത്തരത്തിൽ ഈ കേസ് ഫ്രെയിം ചെയ്യുമ്പോൾ അത് ശരിയായ ദിശയിലാണോ കാര്യങ്ങൾ പോകുന്നത്? അത് ഏറ്റവും ശരിയായ തരത്തിൽ ഒരു പ്രതിഭാഗത്തൊരാളെ ആരോപണ വിധേയനായി കാണുന്നുണ്ടെങ്കിൽ ആ തരത്തിൽ ശരിയായ തരത്തിലാണോ പോകുന്നത് എന്നാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
നിങ്ങൾ ഈ കേസിൽ ഞാൻ ചോദിക്കട്ടെ, ഈ കേസിൽ നിങ്ങൾ ചർച്ച ഇങ്ങനെ ഒരു പൊതുജന ലോകം മുഴുവനുള്ള മലയാളികൾക്ക് കാണാനായിട്ട് ഒരു ചർച്ച നിങ്ങൾ നടത്തുമ്പോൾ, ടെലിവിഷൻ ചർച്ച നിങ്ങൾ നടത്തുമ്പോൾ, ഈ കേസിൽ പോലീസ് ഇതുവരെ ഫയൽ ചെയ്ത ചാർജ് ഷീറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ കടലാസ് എങ്ങനെ ഇരിക്കും, ആ കേസ് കെട്ട് എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമോ? അതിന്റെ രൂപഭാവമെങ്കിലും നിങ്ങൾക്ക് അറിയാമോ? കടലാസിന്റെ കഷ്ണത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് താങ്കൾക്ക് അറിയാമോ? പോലീസിന്റെ റിമാൻഡ് ആപ്ലിക്കേഷൻ താങ്കൾ കണ്ടോ? ഇന്നൊരു ഇദ്ദേഹത്തിന്റെ ബെയിൽ ആപ്ലിക്കേഷൻ അതിന്റെ കണ്ടന്റ് നിങ്ങൾക്ക് അറിയാമോ? ചർച്ച മോഡറേറ്റ് ചെയ്യാൻ നിങ്ങൾ ഇരിക്കുകയല്ലേ? ചാനലിൽ ഒരു ചർച്ച നടത്തുകയല്ലേ? 3 പേരെ നിങ്ങൾ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. റിട്ടയർ ചെയ്തിട്ട് എത്രയോ വർഷമായി. ഇതിലും ഭേദം നിങ്ങൾ ലക്ഷ്മണെ കൊണ്ടുവന്നിരുത്തു. അദ്ദേഹത്തിന് പറയാൻ കൂടുതൽ അനുഭവ സമ്പത്തുണ്ടാവും ഈ ജോർജ് ജോസഫിനേക്കാൾ കൂടുതൽ. നിങ്ങൾ ഈ ജോർജ് ജോസഫിനെയൊക്കെ പോലുള്ള എന്നോ റിട്ടയർ ചെയ്ത് പോയ ഓഫീസർമാരെ പിടിച്ചിരുത്തി, ഒരു കഷ്ണം കടലാസ് പോലും കാണാത്ത കുറെ അഭിഭാഷകരെയും പിടിച്ചിരുത്തി. ഇപ്പൊ ഷായെ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്ന് നോക്കുന്നവർക്ക് കാണാൻ നല്ല ചന്തമുള്ള വക്കീല്, വളരെ ആർട്ടിക്കുലേറ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്.
അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ, അത്തരത്തിൽ വ്യക്തിപരമായ അധിക്ഷേപത്തിന് താങ്കൾക്ക് അവസരം തരാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല.
എന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹത്തിന് പറയാനൊന്നുമില്ല, വളരെ വേഗമായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.
അത്തരത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയില്ല.
ഒരു അധിക്ഷേപമല്ല.
താങ്കൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ച തരത്തിൽ, അതായത് ഈ അന്വേഷണത്തിന്റെ ദിശ ഏത് തരത്തിലേക്ക് പോകുന്നു എന്നതിന് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ താങ്കൾക്ക് ഒരു പ്രതികരണത്തിന് തയ്യാറാണെങ്കിൽ ആകാം, അല്ലെങ്കിൽ ഞാൻ താങ്കളിലേക്ക് വളരെ പിന്നാലെ തന്നെ എത്തുന്നതാണ്.
ഇതുപോലുള്ള അഭിഭാഷകർ വന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച് എനിക്ക് വിയോജിപ്പുകളും എതിർപ്പുമുണ്ട്. അത് പറയാനാണ് ഞാൻ വന്നത്.
ശ്രീ ജോർജ് ജോസഫ്, ഈ ഘട്ടം വളരെ ഒരു പ്രത്യേക ഘട്ടത്തിലേക്കാണ് അടുത്ത കേസ് നീങ്ങുന്നത്.
ഞാനിത് നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളെ വെച്ചിട്ട് പോ. നിങ്ങൾ എന്റെ ഓഫീസിൽ വന്നിരുന്നിട്ട് എന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സ്റ്റുഡിയോയിൽ വന്നിട്ടില്ല.
3 ദിവസത്തെ കസ്റ്റഡി, അതിനുശേഷം നാളെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഇരുഭാഗവും ഉയർത്തിക്കാട്ടുന്ന വാദങ്ങൾ അതിലേറ്റവും പ്രധാനം എന്ന തരത്തിൽ തന്നെ പ്രതിഭാഗം ഉയർത്തിക്കാട്ടുന്നുണ്ട്. കൃത്യമായ സാക്ഷികളില്ല. സുപ്രീം കോടതിയുടെ തന്നെ പല നിരീക്ഷണങ്ങളും മുമ്പിലുള്ളത് കൊണ്ട് തന്നെ ഒരു കേസിൽ എങ്ങനെ ഗൂഢാലോചന തെളിയിക്കണം എന്നതിൽ ആ സാക്ഷിയുടെ പ്രാധാന്യം, തെളിവുകളുടെ പ്രാധാന്യം ഒക്കെ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതുവരെ ലഭിച്ച പോലീസിന് തെളിവുകൾ ലഭിച്ചു എന്ന് പറഞ്ഞ് പുറത്തുവരുന്ന റിമാൻഡ് റിപ്പോർട്ട് അടക്കം പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിർണായകമാണ്? മുൻപോട്ട് പോകുമ്പോൾ ആ ഗൂഢാലോചന തെളിയിക്കാൻ എത്രത്തോളം പര്യാപ്തമാകും?
ഞാൻ എന്തായാലും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറഞ്ഞ അഭിപ്രായത്തോട് പൂർണ്ണമായും യോജിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായം നല്ല അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.